അൽഹംദുലില്ലാ, നമ്മളെ യാത്ര അഹമ്മദാബാദിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദർഗാ ശരീഫിൽ നമ്മൾ സിയാറത്ത് ചെയ്തിരിക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ഇന്നത്തെ സുബഹി എല്ലാവരും വന്ന് നിസ്കരിച്ചു. നമ്മളെ സിയാറത്ത് വളരെ റാഹത്തായി സന്തോഷമായിട്ട് നമ്മൾ ചെയ്തു. അള്ളാഹു ഒക്കെ കബൂലാക്കട്ടെ. ഈ കിടക്കുന്ന ഈ കാണുന്ന വളരെ മനോഹരമായ ഖുബ്ബകളും മിനാരവും അതുപോലെ വാസ്തുശില്പങ്ങളാൽ നിർമ്മിതമായ ഈ മക്ബറ ബഹുമാനപ്പെട്ട സുൽത്താൻ സയ്യിദ് സിറാജുദ്ദീൻ ശാഹ് ആലം എന്ന് പറയുന്ന മഹാന്റെ മക്ബറയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് വളരെ പ്രമുഖനായ വലിയ ഒരു ആരിഫായ വലിയായ ഷെയ്ഖ് ഖുതുബെ ആലം ബുർഹാനുദ്ദീൻ അഹമ്മദ് അബ്ദുള്ള അൽ ബുഖാരി എന്ന് പറയുന്ന ഖുതുബെ ആലം ബുർഹാനുദ്ദീൻ അബ്ദുള്ള അൽ ബുഖാരി എന്ന് പറയുന്ന വലിയ ഒരു മഹാന്റെ മകനാണ് ഇവിടെ കിടക്കുന്ന സിറാജുദ്ദീൻ ശാഹ് ആലം വലിയുള്ള എന്ന് പറയുന്ന ഈ മഹാൻ. ഈ മഹാന് ഹിജ്റ എണ്ണൂറ്റി പതിനേഴിൽ ജനിച്ച് എണ്ണൂറ്റി എഴുപതിൽ വഫാത്തായ മഹാൻ. ഈ മഹാൻ ഒരുപാട് കറാമത്ത് കാണിച്ചു. ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ശാഹ് ആലം വലിയുള്ള എന്ന് പറയുന്ന ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ ഒരുപാട് കറാമത്ത് കാണിച്ചു. അദ്ദേഹം സുഹ്റവർദി ത്വരീഖത്തിൽ അതിലെ ഒരു ശേഖായിരുന്നു. ഒരുപാട് പാണ്ഡിത്യമുള്ള മഹാനാണ്. മാത്രമല്ല ആ മഹാന്റെ ദർസ് ഇവിടെ പ്രസിദ്ധമാണ്. അദ്ദേഹം വലിയ ഇൽമിയായ വലിയ ദർസ് വലിയ ദർസ് നടത്തുന്ന അദ്ദേഹം ദർസ് നടത്തിയ ഒരു കട്ടില് ഈ പള്ളിയുടെ ഒരു ഭാഗത്ത് അദ്ദേഹം ദർസ് നടത്തിയ ഒരു കട്ടില്. അദ്ദേഹം ഇങ്ങനെ ദർസ് നടത്തുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ ഒരു കറാമത്ത് പറയുന്നത്, ദർസ് നടത്തുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു പനി പിടിച്ചു. പനി പിടിച്ചപ്പോ ഒന്ന് രണ്ട് ദിവസം ലീവ് എടുക്കേണ്ടി വന്നു. പക്ഷെ ആ ലീവ് ആരറിഞ്ഞിട്ടില്ല? ശിഷ്യഗണങ്ങൾ. കാരണം ശിഷ്യന്മാർക്ക് ഓൾറെഡി എന്നും എന്ത് കിട്ടുന്നുണ്ട്? ക്ലാസ് കിട്ടുന്നുണ്ട്. രണ്ടു ദിവസം പനി പിടിച്ചു, ഉസ്താദ് ലീവാണ്. ഉസ്താദ് രണ്ടു ദിവസം കഴിഞ്ഞാട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കണ എങ്ങനെയാണ്? പിന്നെ രണ്ടു ദിവസം മുമ്പ് എവിടെയാണോ സ്റ്റോപ്പ് ആക്കിയത്, പനി പിടിക്കണതിന് മുമ്പ് എവിടെയാണോ സ്റ്റോപ്പ് ആക്കിയത് അവിടെ നടക്കും. പക്ഷെ കുട്ടികൾക്ക് ഓൾറെഡി ആ ക്ലാസ് എന്തായിട്ടുണ്ട്? രണ്ടു ദിവസമുള്ള ഉസ്താദ് വരാത്തൊരു വിഷയം അവിടെ ഉണ്ടായില്ല. ആ ക്ലാസ് അവിടെ ഉണ്ടായിട്ടുണ്ട്, ആ സബക്ക് അവിടെ നടന്നിട്ടുണ്ട്.
ആരാണ് ആ ക്ലാസ് എടുത്തത്? ആരാണ് ആ ക്ലാസ്സിൽ ഇവിടെ ഹാജരായത്? ഏത് കട്ടിലയിൽ നിന്നാണ് മഹാനവർകൾ ദർസ് നടത്തിയത്? ആ കട്ടിലയിൽ പിന്നെ ആരാണ് വന്ന് രണ്ടു ദിവസം ക്ലാസ് എടുത്തത്? ഉസ്താദ് ക്ലാസ് എടുത്ത് കിതാ കിതാബ് മറിച്ച് ക്ലാസ് എടുക്കാൻ വരുമ്പോൾ ശിഷ്യന്മാർ പറയാണ്, ഉസ്താദെ അവിടുന്നല്ല വായിക്കേണ്ടത്, ഇവിടുന്നാ തുടങ്ങേണ്ടത്. കാരണം ഞങ്ങൾക്ക് ക്ലാസ് എത്തി, നിങ്ങൾ ആ പഴയ ക്ലാസ് തന്നെ എടുക്കല്ലേ, ഞങ്ങൾക്ക് ഓൾറെഡി എന്തായിട്ടുണ്ട്, ക്ലാസ് കിട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ രണ്ടു ദിവസം വന്നില്ലല്ലോ മക്കളെ, എനിക്ക് പനി പിടിച്ചിട്ടില്ലേ. കുട്ടികൾ പറയുന്നത് ഉസ്താദ് വന്നിട്ടുണ്ട്, ക്ലാസ് എടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായ പ്രശ്നമൊന്നും ക്ലാസ് കിട്ടാത്ത പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഉസ്താദ് ആകെ തഹയ്യുറായി, പ്രയാസമായി. ഉസ്താദ് അവറുകൾ ബഹുമാനപ്പെട്ട ഈ മഹാൻ അഥവാ ഷാഹെ ആലം എന്ന് പറയുന്ന ഈ മഹാൻ, അദ്ദേഹം തന്റെ ഈ പള്ളിയുടെ ആ റൂമിൽ പോയി കിടന്നു. ആ കിടത്തത്തിലെ ആ ഉറങ്ങി. ആ ഉറക്കത്തിൽ സയ്യിദുനാ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സ്വപ്നത്തിൽ മനാമിൽ ദർശനം നൽകുകയാണ്. നിങ്ങൾ വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, നിങ്ങളുടെ രണ്ട് ദിവസത്തെ ആ ലീവിനുള്ള ക്ലാസ് പരിഹരിച്ചത് ഞാനാണെന്ന് സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി. മദീനയിൽ കിടക്കുന്ന ലോകത്തിന്റെ നേതാവ്, കാരുണ്യത്തിന്റെ കേദാരമായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അദ്ദേഹത്തിന്റെ രൂപത്തിൽ വന്ന് ശിഷ്യന്മാർക്കിടയിൽ ഈ വിഷയം ഓട്ടടച്ചു പോയത്. ഏയ് അവർക്കിടയിൽ എന്തുണ്ടായിട്ടില്ല, ഉസ്താദ് വരാത്ത പ്രശ്നം. മഹാനവറുകള് അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ടോ, ആ ഇരുന്ന കസ പിന്നെ ആ കട്ടില് കട്ടിലയില് റസൂലുള്ള വന്നിരുന്ന് ദർശനത്തിന് എന്ന് പറഞ്ഞാല് ഇനി ആ കട്ടില് പിന്നെ അവിടെ കയറി ഇരിക്കുക എന്ന് പറഞ്ഞത് അതിന് ഞാൻ അർഹനല്ല, അത് അദബ് കേടാണ്, അത് അനാദരവാണ് എന്ന് മനസ്സിലാക്കിയ മഹാനവറുകളെ ആ കട്ടിലവിടെ മാറ്റി വെച്ചു. ആ കട്ടിലെപ്പോഴും അവിടെ എന്താ മാറ്റി വെച്ച കട്ടിൽ കട്ടിൽ അവിടെ ഉണ്ട്. എന്നിട്ട് വേറൊരു കട്ടിന്മേൽ ഇരുന്നിട്ടാണ് പിന്നെ മഹാനവറുകൾ ദർസ് നടത്തിയത്. ഒരുപാട് കാലം തഅല്ലുമ് തഅലീം സ്മാരകാർത്ഥം ഈ മക്ബറ ഉണ്ടാക്കിയത് അന്ന് അഹമ്മദാബാദിന്റെ ശില്പിയായ സുൽത്താൻ അഹമ്മദ് ഷായുടെ പിൻഗാമിയായ മഹ്മൂദ് ഖിൽജിയാണ് ഈ പറയുന്ന ഈ മനോഹരമായ വാസ്തുശില്പങ്ങളാലുള്ള ഈ ഒരു മനോഹരമായ ദർഗയും ഈ കാണുന്ന ഇന്നത്തെ ഈ കാണുന്ന പള്ളിയൊക്കെ നിർമ്മിച്ചത് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ള മഹാൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ശാഹ് ആലം വലിയുള്ള തങ്ങളുടെ ദർഗ നമുക്ക് സിയാറത്ത് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ആ മഹാന്മാരുടെ മദദ് നസുർ നദർ അള്ളാഹു നമുക്ക് നൽകട്ടെ. നമുക്കിവിടെ നല്ല കാഴ്ചയാണ്. ഇവിടെ പള്ളി, പ്രത്യേകിച്ചുള്ള ഖാൻഖാഹുകള്, അതുപോലെ മനോഹരമായ രണ്ട് പള്ളിയിലുണ്ട്. ഒരു പള്ളിയിൽ അഞ്ചരക്കാണ് നിസ്കാരം, ഒരു പള്ളിയിൽ ആറ്.
ഹനഫി മദ്ഹബ് പ്രകാരം അവരുടെ സമയത്തിനുള്ള ടൈം ഷെഡ്യൂളിന്റെ മാറ്റാണ്. ആ ആ കാണുന്ന മറ്റൊരു മക്ബറയാണ്. ആ കാണുന്ന നമ്മളെ ഈ ഗേറ്റിൽ നിന്ന്, കവാടത്തിൽ നിന്ന് കടന്നു വരുന്ന ആ മക്ബറ, ആ മക്ബറ ആരുടേതാണ്? മഹാനായ സയ്യിദ് സിറാജുദ്ദീൻ ശാഹ് ആലം വലിയുള്ളാഹിയുടെ പേരക്കുട്ടിയുടെ മക്ബറയാണ്. ഒരു മഹാനാണ്. ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറയാം. മനസ്സിലായോ? ആ മഹാന്റെ പേരെന്താണ്? മഖ്ബൂൽ ആലം. എന്താണ് മഖ്ബൂൽ ആലം എന്ന് പറയുന്ന സുൽത്താൻ സയ്യിദ് സുൽത്താൻ മഖ്ബൂൽ ആലമാണ് ആ ദർഗയിൽ കിടക്കുന്നത്. മനോഹരമായ കുബ്ബയുള്ള, മനോഹരമായ കമനീയമായ ആകർഷണീയമായ ഒരു മഖാമ് അവിടെ ഒരുങ്ങിയിരിക്കുകയാണ് ആ മഹാനുഭാവൻ. ആ മഹാനുഭാവൻ നിരവധി കറാമത്ത് കാണിച്ചാണ്. അദ്ദേഹം ആശിഖ് റസൂലാണ്. മദീനയിലെ മദീനയോട് വല്ലാതെ പ്രിയമുള്ള ആളാണ്. കാരണം അള്ളാഹുവിന്റെ ഹബീബ് ലോകത്ത് എല്ലായിടത്തും എത്തിയിട്ടുണ്ടാകുന്ന നമ്മളെ വിശ്വാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ദർശനം, അവിടുത്തെ പാദം, അവിടുത്തെ സ്പർശനം ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഏറ്റിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദം പതിഞ്ഞ ഒരു കല്ല് ഇവിടെയുണ്ട്. ആ കല്ലിങ്ങനെ നെഞ്ചത്ത് കെട്ടി ഇങ്ങനെ നെഞ്ചുമല് വെച്ച് നടക്കണ പണിയായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് സിറാജുദ്ദീൻ ശാഹ് ആലം വലിയുള്ളയുടെ പേരക്കുട്ടിയാകുന്ന ബഹുമാനപ്പെട്ട മഖ്ബൂൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ പരിപാടി. ആശിഖ് റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളായ ആളുകൾ, അവരുടെ ആ ഇഷ്ക് എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിന്റെ, ഏതൊരു യുദ്ധത്തിന്റെ സൈന്യാധിപനാണ്. മഹാനവറുകൾക്ക് റസൂലുള്ള ഒരു തൊപ്പി കൊടുത്തു. ആ തൊപ്പിന്റെ ഉള്ളിൽ ഷഹർ മുബാറക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ തൊപ്പി എപ്പോഴും തല, ഏത് യുദ്ധത്തിന് പോകുമ്പോ ഈ ബഹുമാനപ്പെട്ട ഖാലിദ് തങ്ങള് ആ തൊപ്പി തല വെക്കും. അങ്ങനെ തല വെച്ച് പോകുന്ന സമയത്ത് ഒരു യുദ്ധത്തില് തന്റെ ആവേശം ചോർന്നു പോയി. എന്താ കാരണം? തൊപ്പി വീണുപോയി. റസൂലുള്ളാഹി തങ്ങളുടെ മുടിയുള്ള അത് വലിയൊരു ബഹുമാനം, റസൂലുള്ള തന്ന തൊപ്പിയല്ലേ. ആ ഇഷ്ക് കൊണ്ട്, ആ ബഹുമാനം കൊണ്ട് ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ തൊപ്പി അത്രയും മനോഹരമായി കൊണ്ടെടുക്കുക. യുദ്ധത്തിൽ, ഏത് യുദ്ധത്തിലും ഇടിച്ചാട്ട് കയറിയാൽ ശത്രുക്കൾ അമ്പെ പരാജയപ്പെടും. അങ്ങനെയുള്ള ആ തൊപ്പി ഒരു ദിവസം വീണുപോയി. അപ്പൊ ഖാലിദ് തങ്ങൾ തളർന്നു, യുദ്ധത്തിന് ചെറിയ ക്ഷീണം വന്നു. മഹാനവറുകൾ ആ തൊപ്പി എവിടെ, അയിന കലം സുവത്തിയാൽ അയിന കലം സുവത്തി, എന്റെ തൊപ്പി എവിടെ ചോദിച്ചടക്കുക. അതിനിടയിലാണ് യുദ്ധഭൂമിയിൽ ചളി പുരണ്ട് ആ പിന്നെ അഴുക്ക് പിടിച്ച് ഒരു ഭാഗത്ത് ഇങ്ങനെ തൊപ്പി കണ്ടെത്തി. തൊപ്പിയായിട്ട് കിട്ടിയപ്പം വാരിപ്പുറന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് ഖാലിദ് ബിൻ വലീദ് തങ്ങൾ പറഞ്ഞു, ഹാദിഹി ഖലംസുവത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ തൊപ്പിയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചു. ഒരു സഹാബിക്ക് ഒരു ആപ്പിൾ കിട്ടി. അതാര് കൊടുത്തതായിരുന്നു? സയ്യിദുനാ റസൂലുള്ളാഹി. ആ ആപ്പിൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് പലരും വന്ന് ചോദിച്ചു, കൊടുത്തില്ല. കാരണം എന്താ? അദ്ദേഹം പറഞ്ഞതിന് കാരണം പറഞ്ഞ എന്താ വെച്ചോ, തുഫാഹത്തുൻ തുഫാഹത്തുൻ മസ്സത്തുഹു യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു ആപ്പിളാണ്. ഈ ആപ്പിളിന്റെ പ്രത്യേകത എന്താ? റസൂലുള്ളാഹിന്റെ കൈ തൊട്ടതാ. അതാർക്കുമില്ല, അത് എനിക്ക് മാത്രം കഴിച്ചിട്ട് എനിക്ക് സ്വർഗം സമ്പാദിക്കണം. ഇതാണ് ഇഷ്ടമുള്ള ആളുകൾ. ബഹുമാനപ്പെട്ട ഈ ദർഗയിൽ കിടക്കുന്ന മഹാന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം റസൂലുള്ളാഹിന്റെ പാദം പതിഞ്ഞ കല്ല് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കല്ലിങ്ങനെ നെഞ്ചത്ത് വെച്ച് കെട്ടി നടക്കും. അപ്പൊ അത്യാവശ്യം ഭാരമുള്ള കല്ല് തന്നെയായിരുന്നു. എന്നിട്ട് അത് കെട്ടി നടന്നപ്പോ മഹാനവർകൾ വഫാത്തായപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ആ കല്ലിനെന്തായില്ല, കൊണ്ടുപോയില്ല, വെച്ചില്ല.
الله الرحمن الرحيم.
അങ്ങനെ വന്നപ്പോ ആ കല്ല് വെക്കാതെ വന്നപ്പോ എന്തായി?
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
മഹാനവറുകള് ഖബർ പിളരാൻ തുടങ്ങി. അദ്ദേഹത്തെ വഫാത്തായി അടക്കം ചെയ്തപ്പോ ഖബർ എന്തായി? പിളരാൻ, പൊട്ടി പിളരാൻ തുടങ്ങി. പൊട്ടി പിളരാൻ തുടങ്ങിയപ്പോ അന്നത്തെ ഇവിടുത്തെ ഖാദി, ഈ അഹമ്മദാബാദിലെ ഖാദി, മഹലിലെ ഖാദിക്ക് ഒരു സ്വപ്നം കണ്ടു.
اللهم صل على سيدنا ومولانا محمد معدن الجود والكرم وآله وبارك وسلم. صلوا عليه الصلاة والسلام عليك يا رسول الله صلى الله تعالى عليه وسلم.
ആ സ്വപ്നത്തിൽ ഈ മഹാൻ നേരിട്ട് ചെന്നുകൊണ്ട് പറഞ്ഞു, ഈ കല്ല് അഥവാ റസൂലുള്ളാഹിന്റെ പാദസ്പർശമേറ്റ ഈ കല്ല് അതെന്റെ നെഞ്ചത്ത് കെട്ടി വെച്ചിട്ടുള്ള കല്ലാണ്.
مصطفى جان رحمت
ആ കല്ലിനെ എന്റെ കൂടെ മറവ് ചെയ്യാത്തത് കൊണ്ട്, എന്റെ കൂടെ വെക്കാത്തത് കൊണ്ട് അതാണ് ഈ സംഭവം.
سلام مصطفى جان رحمت
അതുകൊണ്ട് ആ കല്ലെന്താക്കണം? ഇവിടെ കൊണ്ടുപോയി വെക്കണം എന്ന് ഖാദിക്ക് സ്വപ്നം വരികയും മഹാനായ ഖാദി അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്ത് നെഞ്ചിനോട് ചേർന്ന ഭാഗത്ത് ആ റസൂലുള്ളാഹിന്റെ പാദം പതിഞ്ഞ കല്ല് സ്ഥാപിച്ചതോടുകൂടെ ഖബർ പിളരലും പൊട്ടലും അങ്ങനെയുള്ള അത്ഭുതത്തിന്റെ
سلام شمع بزم هدايت لا شهر یار تاجدار حرم شهر یار
സ്ഥാപിച്ചത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത റമളാനിൽ നമുക്ക് പറയാം. അല്ലാഹു തആല അവന്റെ മദദ് നസ്ർ നെളർ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
تاجدار.